നമസ്കാരം, ഞാൻ doctor Unnikrishnan, Caritas family hospital കളത്തിപ്പടിയിലെ consultant ഫിസിഷ്യനാണ്. ഞാനിന്നിവിടെ നമ്മുടെ ജനറൽ മെഡിസിൻ വിഭാഗത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ജനറൽ മെഡിസിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രധാനമായും ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും വ്യായാമങ്ങളിലൂടെയും അതുകൂടാ പിന്നെ ആവശ്യമെങ്കിൽ മരുന്നുകളിലൂടെയും നമുക്ക് പരിഹാരം കാണുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതിൽ പ്രധാനമായും വരുന്ന രോഗങ്ങളെന്ന് പറയുമ്പോൾ പ്രഷറ്, ഷുഗറ്, പിന്നെ കൊളസ്ട്രോള്, യൂറിക് ആസിഡ് മൂലമുള്ള പ്രശ്നങ്ങൾ, തൈറോയ്ഡ് മൂലമുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ്. അതിനെല്ലാം നമുക്ക് ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും മറ്റു രീതികളിലൂടെയും പിന്നെ മരുന്നുകളിലൂടെയും ഉള്ള പരിഹാരം കാണുക എന്നുള്ളതാണ്. പിന്നെ മറ്റ് അസുഖങ്ങളിലേക്ക് വരുമ്പോൾ അണുബാധകൾ, അതായത് മൂത്രാശയത്തിനും നമ്മുടെ ശ്വാസകോശത്തിന് ഉള്ള അണുബാധകൾ, അതുകൂടാതെ കോവിഡ്, ഇൻഫ്ലുവൻസ പോലത്തെ രോഗങ്ങളും അത് സംബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ് പിന്നെ വരുന്നത്. മുതിർന്ന കുട്ടികളിലും പിന്നെ അതുപോലെ സ്ത്രീകളിലും കണ്ടുവരുന്ന പ്രശ്നങ്ങളായത് വിളർച്ച പോലത്തെ പ്രശ്നങ്ങൾ, അതുകൂടാതെ മുതിർന്ന ആളുകളിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ, അതായത് ഫ്രെയിലിറ്റി, അങ്ങനത്തെ അതുപോലത്തെ അസുഖങ്ങൾക്കെല്ലാം നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും പിന്നെ വ്യായാമങ്ങളിലൂടെയുമുള്ള പിന്നെ മരുന്നുകളിലൂടെയുള്ള പരിഹാരമാണ് നമ്മൾ കാണുന്നത്. മേൽപ്പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം തന്നെ I C U സപ്പോർട്ടോടു കൂടിയുള്ള കിടത്തി ചികിത്സയും നമ്മുടെ Caritas ഫാമിലി ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. നന്ദി.